തഴവയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുടുംബശ്രീ യൂണിറ്റ് വാർഷികവും നടത്തി. ഒന്നാം വാർഡ് കുടുംബശ്രീ യൂണിറ്റുകൾ, തൊഴിലുറപ്പ് സമിതി, പരിഷ്കാര വനിതാവേദി എന്നിവ സംയുക്തമായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ.
തഴവ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കുടുംബശ്രീ യൂണിറ്റുകൾ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് സമിതി, പരിഷ്കാര വനിതാവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഉത്സവ് 2025 എന്ന പേരിലായിരുന്നു പരിപാടി. ഇതോടനുബന്ധിച്ച് കുടുംബശ്രീ വാർഷികവും നടത്തി. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും സംഘടിപ്പിച്ചു. വാക്കേമുക്കിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കുതിരപ്പന്തി ഗവൺമെന്റ് എൽപിഎസിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക മേഖലയിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒന്നാണ് കുടുംബശ്രീ. കുടുംബശ്രീ എന്ന വാക്ക് തന്നെ ഏറ്റവും അർത്ഥവത്താണ്. കാര്യം, സ്ത്രീയാണ് കുടുംബത്തിന്റെ ഐശ്വര്യം. ഇന്നലകളിൽ നമ്മുടെ വീടിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഏർപ്പെടുമ്പോൾ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ, ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലില്ലാത്ത തരത്തിലേക്ക് കേരളത്തിന്റെ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് വളരെ മുൻപന്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും കുടുംബശ്രീ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് കുടുംബശ്രീ പ്രസ്ഥാനം വളർന്നു കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്.
വാർഡംഗം ആർ സുജ അധ്യക്ഷത വഹിച്ചു. അജിത ബാബു, എസ് വത്സല, ഡി എബ്രഹാം, പി കെ ഭാനുമതി, സലീം അമ്പിത്തറ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thazhava.